കുന്നംകുളം മരത്തംകോട് എംപിഎംയുപി സ്കൂളിൽ 128-ാം നമ്പർ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ പണിമുടക്കി. ഇന്ന് രാവിലെ 7:45 മുതലാണ് വോട്ടിംഗ് മെഷീൻ പണിമുടക്കിയത്. ഇതോടെ അരമണിക്കൂറോളം വോട്ടിംഗ് മുടങ്ങി. കുന്നംകുളം മേഖലയിൽ ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തുന്ന സ്കൂളാണ് മരത്തങ്കോട് യുപി സ്കൂൾ. വോട്ടിംഗ് യന്ത്രം തകരാറിലായതോടെ രാവിലെ ജോലിക്ക് പോകുന്നതിനായി നേരത്തെ വോട്ട് ചെയ്യാനെത്തിയവർ പ്രതിസന്ധിയിലായി. ഇതോടെ ടെക്നീഷ്യന്മാർ സ്ഥലത്തെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പ്രശ്നം പരിഹരിച്ചത്. കുന്നംകുളം ദേവിവിലാസം സ്കൂളിലും വോട്ടിംഗ് മെഷീൻ പണിമുടക്കി.